ഇസ്രയേലിന്റെ കൊടും ക്രൂരതയുടെ മറ്റൊരു മുഖമാണ് ഇവിടെ കാണുന്നത്. ഗാസക്കാരെ നായ്ക്കൾ പിച്ചി ചീന്തുന്ന അവസ്ഥ. പരിക്കേറ്റവർക്ക് നേരെ നായ്ക്കളെ അഴിച്ചുവിട്ടുകൊണ്ട് israel. പരിക്കേറ്റ് ഗാസയിലെ ആശുപത്രിയിൽ കഴിയുന്നവർക്ക് നേരെ ആക്രമണകാരികളായ നായ്ക്കളെ അഴിച്ചുവിട്ട് israel സൈന്യം രംഗത്തെത്തുന്നു. കമാൽ അദ്വാൻ ആശുപത്രിയിലാണ് സംഭവം അരങ്ങേറിയത്. ആശുപത്രിയിൽ നടത്തിയ റെയ്ഡിനിടെ israel സേന ബുൾഡോസറുകൾ ഉപയോഗിക്കുകയും ആക്രമണകാരികളായ നായ്ക്കളെ അഴിച്ചുവിടുകയും ചെയ്തെന്നും അതിൽ അന്വേഷണം വേണമെന്നും gaza ആരോഗ്യ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടു. അതോടൊപ്പം വെടിനിർത്തലിന് സമ്മർദ്ദമേറുന്നതിനിടെ ഗാസയിൽ അതിക്രൂരമായ ആക്രമണം തുടരുകയാണ് israel. ദിനം പ്രതി നൂറിലേറെ പലസ്തീനികളെയാണ് ഗാസയിൽ മാത്രം സയണിസ്റ്റ് സേന കൊന്നൊടുക്കുന്നതെന്ന് gaza ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്യുന്നു. പരുക്കേൽക്കുന്നവരും നിരവധി പേരാണ്. കഴിഞ്ഞ ദിവസം തെക്കൻ ഗാസയിലെ റഫയിലും വടക്ക് ജബലിയയിലും israel കൂട്ടക്കുരുതിയാണ് നടത്തിയത്. ഇന്നലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിലുണ്ടായ ആക്രമണത്തിൽ പതിമൂന്ന് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ പലരുടെയും ശരീരഭാഗങ്ങൾ വ്യോമാക്രമണത്തിൽ ചിന്നിച്ചിതറി. ഇവിടെ ജനവാസ കേന്ദ്രത്തിലാണ് അധിനിവേശ സേന ബോംബിട്ടിരിക്കുന്നത്. റാഫയിൽ ഇരുപത്തിയൊൻപത് പേർക്കും ജീവൻ നഷ്ടമായി. കൊല്ലപ്പെട്ടവരിൽ മാധ്യമപ്രവർത്തകനും ഉൾപ്പെടും. റാഫയിലെ കുടുംബ വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ അദിൽ സൊറൂബ് എന്നയാളാണ് മരിച്ചതെന്ന് gaza മീഡിയ ഓഫീസും അറിയിച്ചിട്ടുണ്ട്. മേഖലയിൽ പാർപ്പിട സമുച്ചയങ്ങളെയാണ് അധിനിവേശ സേന ലക്ഷ്യം വെച്ചിരിക്കുന്നത്. യുദ്ധത്തിന്റെ ആദ്യ സമയങ്ങളിൽ വടക്കൻ ഗാസയിൽ ആക്രമണം കടുപ്പിച്ചതിനെ തുടർന്ന് സുരക്ഷയ്ക്കായി തെക്കൻ ഗാസയിലേക്ക് ഒഴിഞ്ഞു പോകണമെന്ന് പലസ്തീനികളോട് israel സേന നിർദ്ദേശിച്ചിരുന്നു. ഇത്തരത്തിൽ റാഫയിലും മറ്റും കുടിയേറിയവരാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഗാസയിൽ കഴിഞ്ഞ ദിവസം പതിനേഴ് കൂട്ടക്കൊലകൾ അരങ്ങേറിയതായി ആരോഗ്യ മന്ത്രാലയ വക്താവ് അഷ്റഫ് അൽ ഖുത്ര പറഞ്ഞു. ഇതിൽ ഇരുന്നൂറ്റി പതിനാല് പേർ കൊല്ലപ്പെട്ടു, മുന്നൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒരുപാട് പേർ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. gaza സിറ്റിയിലെ റിമാലിൽ israel ബോംബ് വർഷങ്ങളിൽ അൻപതോളം പേർ കൊല്ലപ്പെട്ടുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. hamas ഇനെതിരെ ഒക്ടോബർ ഏഴിന് തുടങ്ങിയ പ്രത്യാക്രമണത്തിൽ ഇതുവരെ പത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് പലസ്തീനികൾക്കാണ് ജീവൻ നഷ്ടമായത്. ഇതിനിടെ gaza സിറ്റിയുടെ കിഴക്ക് കടുത്ത പോരാട്ടത്തിൽ ഏഴ് അധിനിവേശ സൈനികരെ വകവരുത്തിയതായി ഇസ്ലാമിക് ജിഹാദിന്റെ സൈനിക വിങ്ങായ അൽഖുദ്സ് ബ്രിഗേഡും അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം പരിക്കേറ്റവർക്ക് നേരെ നായ്ക്കളെ അഴിച്ചുവിട്ടും israel രംഗത്തെത്തിയിരിക്കുകയാണ്. അതോടൊപ്പം israel പ്രധാനമന്ത്രി benjamin netanyahu വുമായി ബന്ധപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രധാന വിഷയം ഇരു രാജ്യങ്ങളും തമ്മിലെ യുദ്ധം തന്നെയാണ്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കത്തിന് വേണ്ടിയാണ് ചർച്ച നടത്തിയിരിക്കുന്നത്. israel പ്രധാനമന്ത്രി benjamin netanyahu വുമായി ടെലിഫോണിൽ സംസാരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി israel hamas സംഘർഷത്തിന്റെ സമീപകാല സംഭവ വികാസങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു. യുദ്ധത്തിന്റെ നിലവിലെ സാഹചര്യം നെതന്യാഹു വിശദീകരിച്ചു. സമുദ്ര ഗതാഗതത്തിന്റെ സുരക്ഷ സംബന്ധിച്ച ആശങ്കകൾ ഇരുവരും പങ്കുവച്ചു. ദുരിതബാധിതരായ ജനങ്ങൾക്ക് മാനുഷിക സഹായം നൽകേണ്ടതിന്റെ ആവശ്യകത ആവർത്തിച്ച പ്രധാനമന്ത്രി സംഭാഷണത്തിലൂടെ സംഘർഷം എത്രയും വേഗം സമാധാനപരമായി പരിഹരിക്കണമെന്ന് നിർദ്ദേശിച്ചു. ആശയവിനിമയം തുടരാനും ഇരു നേതാക്കളും ധാരണയായി. ഇതുകൂടാതെ israel hamas യുദ്ധം അവസാനിപ്പിക്കുന്നതിനും ഗാസയിലെ ജനങ്ങളെ രക്ഷിക്കുന്നതിനും അടിയന്തര വെടിനിർത്തലിനുള്ള ശ്രമം ഊർജിതമായി നടക്കുന്നു. ഇത് സംബന്ധിച്ച് അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസിയായ സി ഐ എയുടെ തലവൻ വില്യം ബേൺസ് israel Qatar പ്രതിനിധികളുമായി പോളണ്ട് തലസ്ഥാനമായ വാഴ്സോയിൽ കൂടിക്കാഴ്ചയും നടത്തി. മൊസാദ് തലവൻ, ഖത്തർ പ്രധാനമന്ത്രി എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുത്തത്. നേരത്തെ പ്രഖ്യാപിച്ച വെടിനിർത്തൽ അവസാനിച്ചതിന് ശേഷം മൂവരും കൂടിക്കാഴ്ച നടത്തുന്നത് ആദ്യമായാണ്. അതേസമയം മറ്റൊരു വെടിനിർത്തൽ പ്രഖ്യാപനത്തിനുള്ള ഘട്ടത്തിൽ ചർച്ചകൾ എത്തിയിട്ടില്ലെന്ന് അമേരിക്കൻ ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് john kirby പറഞ്ഞു. അതേസമയം ഗാസയിലെ നരനായാട്ടിൽ പ്രതിഷേധിച്ച് ഇസ്രേലി കപ്പലുകൾക്ക് പ്രവേശനം നിരോധിച്ച് മലേഷ്യയും രംഗത്തെത്തി. പലസ്തീനികൾക്ക് എതിരായ ഇസ്രയേലിന്റെ നടപടികളോടുള്ള പ്രതികരണമായാണ് നിരോധനമെന്ന് പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം ഔദ്യോഗിക പ്രസ്താവനയിലും അറിയിച്ചു.
പലസ്തീനികൾക്ക് എതിരായ israel കൂട്ടക്കൊലയും ക്രൂരതയും നടത്തുകയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. israel പതാക ഘടിപ്പിച്ച കപ്പലുകൾ ഇനി മുതൽ രാജ്യത്തെ തുറമുഖങ്ങളിൽ പ്രവേശിപ്പിക്കുകയില്ല. ഇസ്രയേലിലേക്കുള്ള കപ്പലുകളിൽ മലേഷ്യൻ തുറമുഖങ്ങളിൽ നിന്ന് ചരക്ക് കയറ്റുന്നതിനും നിരോധനം ബാധകമാണ്. ഈ നിയന്ത്രണങ്ങൾ ഉടനടി പ്രാബല്യത്തിൽ വരുമെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. News desk Keralakaumudi.